എല്ലാവർക്കും നമസ്കാരം. L B academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ച് N I O S plus two വിദ്യാർത്ഥികളുടെ മലയാളം സബ്ജക്റ്റ് എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ചോദ്യ പേപ്പർ എപ്രകാരമായിരിക്കും, ഏതൊക്കെ പാഠഭാഗങ്ങൾക്കാണ് നിങ്ങൾ കൂടുതൽ വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ശ്രദ്ധിക്കുക, നമ്മുടെ മലയാളം സബ്ജക്റ്റ് കോഡ് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. നമുക്ക് പരീക്ഷ എഴുതാൻ അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂറാണ്. പരീക്ഷ നൂറിലായിരിക്കും കേട്ടോ, നൂറ് മാർക്കിലാണ് നമ്മുടെ മലയാളം പരീക്ഷ നടത്തപ്പെടുന്നത്. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചോദ്യ പേപ്പറിൽ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, ഫസ്റ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അതിൽ പല വിഭാഗങ്ങൾ വരുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ. എം സി ക്യു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ പാഠഭാഗത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള രീതിയിൽ തന്നെ ഒരു ചോദ്യമുണ്ടായിരിക്കും. അതിന് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇരുപതെണ്ണമായിരിക്കും ഉള്ളത്. എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ ഇരുപതെണ്ണം ഉണ്ടായിരിക്കും. അതിന് ഓരോന്നിനും ലഭിക്കുന്ന മാർക്ക് എത്രയായിരിക്കും? ഓരോ മാർക്ക് വീതമാണല്ലേ. അപ്പോൾ അങ്ങനെ ഇരുപത് മാർക്കായിരിക്കും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത്. ഇനി അടുത്ത നോക്കിക്കേ, അടുത്തത് വൺ വേഡ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. വൺ വേഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നുള്ള രീതിയിൽ. അങ്ങനത്തെ അഞ്ച് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അഞ്ച് ചോദ്യങ്ങളായിരിക്കും അങ്ങനത്തെ ഉണ്ടാവുക. അതുപോലെ തന്നെ ഫിൽ ഇൻ the blanks ഉണ്ട്, അതായത് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും. ശരിയോ തെറ്റോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും. മാച്ച് the column, അതായത് ചേരുംപടി ചേർക്കുക എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും. വേർഡ് മീനിങ്, വേർഡ് മീനിങ് എന്ന് പറയുന്നത് എന്താണ്? അർത്ഥങ്ങൾ അല്ലേ, അർത്ഥങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ സിനനംസ്, അതെന്താ ഉദ്ദേശിക്കുന്നത്? പര്യായ പദം അല്ലേ. അപ്പം അർത്ഥങ്ങളും പര്യായ പദങ്ങളും ഓരോ ചാപ്റ്ററിലും നിങ്ങൾ പഠിച്ചിരിക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അർത്ഥങ്ങളും പര്യായ പദം, പര്യായ പദം എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു വാക്കിന് അല്ലെങ്കിൽ ഒരു വാക്കിന് പല അർത്ഥങ്ങൾ അല്ലേ, അങ്ങനെ സെയിം ആയിട്ടുള്ള അർത്ഥങ്ങൾ വരുന്ന വാക്കുകൾ, അതാണ് പര്യായ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അർത്ഥങ്ങളും പര്യായ പദങ്ങളുമായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഒരു സെൻറ്റൻസ് ഒക്കെ തന്നിട്ട് ചില വേർഡ് കൊണ്ട് അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ആ ഒരു സെൻറ്റൻസ് പൂർണ്ണമാക്കാനുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. അതാണ് ജോയിൻ വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്, മേക്ക് എ സിംഗിൾ വേർഡ് അല്ലേ. അപ്പം അങ്ങനെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഏതിൽ വരുന്നത്? ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യത്തിൽ ഉണ്ടാവുക. മനസ്സിലാവുക? ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേനും ഇത്രയും ഭാഗം അല്ലെങ്കിൽ ഇത്രയും ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നതിനാണ് നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താണ്?
Very short answers type questions ഉണ്ടാവും. അതിന് രണ്ട് മാർക്ക് വീതമായിരിക്കും ലഭിക്കുന്നത്. അങ്ങനത്തെ പത്ത് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ട്. അഞ്ചെണ്ണമായിരിക്കും ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. Plus long answer type questions ഉണ്ടാവും. അതും എന്താണ് മൂന്ന് മാർക്കായിരിക്കും അതിന് ലഭ്യമാകുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിനൊക്കെ ചോയ്സസ് ഉണ്ടാവും കേട്ടോ. അതായത് ഓപ്ഷൻ ആയിട്ടുള്ള രീതിയിൽ ഒന്നെങ്കിൽ അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് കാണുമല്ലോ നിങ്ങൾ. ഇപ്പം നിങ്ങളുടെ ഇംഗ്ലീഷിലൊക്കെ ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ് അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രിയിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചോദ്യം തന്നു കഴിഞ്ഞാൽ ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ മലയാളത്തിനും നിങ്ങൾക്ക് അങ്ങനെ ഓപ്ഷൻസ് ഉണ്ടാവും കേട്ടോ. അതാണ് അവിടെ ചോയ്സസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഇവിടെ നോക്കിക്കേ, ഇനി നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു. എം സി ക്യു അല്ലേ, one word, fill in the blanks, true or false, match the column, word meaning, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ ജോയിനിങ് ഓഫ് വേർഡ്സ് ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇതൊക്കെ ഏത് വിഭാഗത്തിൽ പെടുന്നു നിങ്ങൾക്കറിയാം. മലയാളം സബ്ജക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട് അല്ലേ. അതായത് കവിത, കഥ, പരിഭാഷ, വൈജ്ഞാനിക സാഹിത്യം, കലയും സാഹിത്യം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ചോദ്യങ്ങൾ പുസ്തകത്തിൽ നിന്ന് വരുന്നത്. അതായത് ഈ ഒരു ഭാഗത്തുനിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അപ്പം എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ നിന്നൊക്കെ പ്രതീക്ഷിക്കാം? സ്റ്റോറി, കഥയിൽ നിന്നുണ്ട്, കവിതയിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വൈജ്ഞാനിക സാഹിത്യത്തിൽ നിന്നുണ്ട്, കൂടാതെ കലയും സാഹിത്യത്തിൽ നിന്നുമുണ്ട്. പിന്നെന്താണ് നമ്മുടെ പരിഭാഷ, ട്രാൻസ്ലേഷൻ, ആ ഒരു ഭാഗത്തു നിന്നും എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഏതിൽ നിന്നൊക്കെ ഉണ്ട്? കഥയിൽ നിന്നുണ്ട്, കവിതയിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ വൈജ്ഞാനിക സാഹിത്യത്തിൽ നിന്നുണ്ട്. പിന്നെ എവിടെ നിന്നാണ്? കലയും സാഹിത്യത്തിൽ നിന്നുണ്ട്, ട്രാൻസ്ലേഷൻ പരിഭാഷയിൽ നിന്നും അങ്ങനത്തെ ചോദ്യങ്ങൾ ഉണ്ടാവാനായിട്ട് ചാൻസ് കുറവാണ്. അതായത് ഇല്ല എന്നാണ് അവിടെ സീറോ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ തനിയെ ഇവിടെ ഒന്ന് നോക്കി മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യനോ distribution of objective type questions എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ സ്റ്റോറിയിൽ നിന്നും കഥയിൽ നിന്ന് ആറെണ്ണം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പോയത്തിൽ നിന്ന്, അതായത് കവിതയിൽ നിന്ന് ആറെണ്ണം പ്രതീക്ഷിക്കാവുന്നതാണ്. വൈജ്ഞാനിക സാഹിത്യത്തിൽ നിന്ന് നമുക്ക് അഞ്ച് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ അതാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സീറോ എന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ വെയിറ്റേജ് നോക്കാനായിട്ട് പോവുകയാണ്. വെയിറ്റേജ് എന്ന് പറയുമ്പോൾ ഓരോ സെക്ഷനിലും നമുക്ക് ഏതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മലയാളം സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും കവിതാ വിഭാഗമാണ്, അല്ലെങ്കിൽ കവിത വിഭാഗമാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടത് അല്ലേ. ഇവിടെ നോക്കിയേ, കവിതാ സെക്ഷനിൽ നിന്ന് മുപ്പത്തിയൊന്ന് മാർക്കാണ് നിങ്ങൾക്ക് ആ ഒരു കവിത സെക്ഷന് വെയിറ്റേജ് കൊടുക്കുന്നത്. അപ്പോൾ മുപ്പത്തൊന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് കവിതാ വിഭാഗത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. Then കഥ, കഥയിൽ നിന്ന് ഇരുപത്തി ഒൻപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പരിഭാഷ, പരിഭാഷയിൽ നിന്ന് പരിഭാഷയ്ക്ക് കൊടുത്തിരിക്കുന്ന വെയിറ്റേജ് ആറ് മാർക്കാണ്. വൈജ്ഞാനിക സാഹിത്യം അതിന് ഇരുപത്തിയാറ് മാർക്കാണ് ആ ഒരു സെക്ഷന് കൊടുത്തിരിക്കുന്ന വെയിറ്റേജ്. കലയും സാഹിത്യവും അതിന് കൊടുത്തിരിക്കുന്നത് എട്ട് മാർക്കാണ് വെയിറ്റേജ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സോ ടോട്ടൽ നൂറ് മാർക്കിലായിരിക്കും നമുക്ക് പരീക്ഷ നടത്തപ്പെടുന്നത്. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം അതായത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് ഏതാണ്? കവിതയ്ക്കാണ് അല്ലേ? കവിതയാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. സോ എപ്പോഴും ശ്രദ്ധിക്കുക. ചില ആളുകൾ പറയും, എന്താണ് മിസ്സേ കവിത പഠിക്കുക, അല്ലെങ്കിൽ കവിതയുടെ ആശയം മനസ്സിലാക്കി വെച്ചാൽ മതിയോ, അല്ലെങ്കിൽ കവിത പഠിച്ചു കഴിയുമ്പോഴത്തേന് അത് ആരാ എഴുതിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് മലയാളം പ്ലസ് ടു മലയാളത്തിൽ. പക്ഷേ ഞാൻ എപ്പോഴും അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ പ്ലസ് ടു മലയാളമായാലും ടെൻത്ത് മലയാളം പഠിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഒരു പാഠഭാഗം എടുത്തു കഴിഞ്ഞാൽ ആ പാഠഭാഗം കവിതയായാലും കഥയായാലും സാഹിത്യമാണെങ്കിലും അത് കറക്റ്റായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിൻ്റെ ആശയം അല്ലെങ്കിൽ കഥാസംഗ്രഹത്തിലേക്ക് പോവുക. കാരണം ഓരോ പാഠഭാഗവും നിങ്ങൾ വായിച്ചിരിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ കഥയായാലും കവിതയാണെങ്കിലും അത് കറക്റ്റ് നമ്മൾ അത് പറഞ്ഞു കൊടുത്ത് അതിൻ്റെ ആശയം വിശദമാക്കി കൊടുക്കുന്നത്. സോ അവിടെ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അതാരാണ് എഴുതിയിരിക്കുന്നത്, അവരെക്കുറിച്ച് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മനസ്സിലാക്കി വെക്കണം. ഒപ്പം തന്നെ ഓരോ പാഠഭാഗത്തിലെയും അർത്ഥങ്ങൾ, പര്യായ പദങ്ങൾ വിഗ്രഹിച്ചെഴുതുക, പിരിച്ചെഴുതുക, ഒറ്റപ്പദമാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മലയാളത്തിൽ പഠിച്ചിരിക്കേണ്ടതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ അപ്പോൾ കവിത സെക്ഷനാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി അതിനുശേഷം നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ്? കഥയ്ക്ക് കൊടുക്കണം കേട്ടോ. കഥയ്ക്ക് കഥയാകുമ്പം ഇരുപത്തി ഒൻപത് മാർക്കാണ് അതിന് വെയിറ്റേജ് വരുന്നത്. ശേഷം വൈജ്ഞാനിക സാഹിത്യത്തിലേക്ക് നിങ്ങൾ കടക്കുക. അവിടെ ഇരുപത്താറ് മാർക്കാണ് നിങ്ങൾക്ക് ആ ഒരു വൈജ്ഞാനിക സാഹിത്യത്തിൻ്റെ വെയിറ്റേജ് എന്ന് പറയുന്നത്. ശേഷം കലയും സാഹിത്യവും, അതിനുശേഷം പരിഭാഷ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ മലയാളം വിഷയം പഠിക്കാനായിട്ട്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഡിഫിക്കൽട്ടി ലെവലൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി കേട്ടോ. ബാക്കി ഇവിടെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ മാർക്ക് ഏത് രീതിയിലാണ് വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എപ്രകാരമാണ് എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എൻ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.